അഷ്കർ അലി കരിമ്പയിലേക്ക് പോകാം. അഷ്കർ, നിലമ്പൂരിൽ ആദിവാസി നഗറുകൾ ഒറ്റപ്പെട്ടു എന്നുള്ള വിവരം വരുന്നുണ്ടല്ലോ, എന്താണ് സംഭവിച്ചത്? ഒപ്പം എത്രത്തോളം കുടുംബങ്ങളുണ്ട് അവിടെ? അവരെ രക്ഷിക്കാൻ അവിടെ നിന്ന് മാറ്റുന്നതിനടക്കമുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടോ? എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ?
ശ്രുതി, മലപ്പുറം ജില്ലയിലും ശക്തമായ മഴയാണ് കഴിഞ്ഞ മണിക്കൂറിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയുടെ മലയോര മേഖലകളിലാണ് അതിശക്തമായ മഴ തുടരുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ കൂടിയാണ് വഴിക്കടവ്, പുഞ്ചക്കൊല്ലി, അളക്കൽ നഗർ ആദിവാസി നഗറുകൾ ഇപ്പോൾ ഒറ്റപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അത് പുന്നപ്പുഴ കടന്നാണ് ഈ ആദിവാസി നഗറിലേക്കുള്ള യാത്രാ സൗകര്യം ഉണ്ടായിരുന്നത്. അത് പലപ്പോഴും ചങ്ങാടം, മുള കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ചങ്ങാടം ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഈ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ തന്നെ ഈ പുഞ്ചക്കൊല്ലിയിലേക്കും അളക്കൽ നഗറിലേക്കുമൊക്കെ തന്നെ എത്തിയിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെയോടെ ശക്തമായ മഴ മഴയ്ക്ക് പിന്നാലെ ഇന്നലെ ഇന്നലെയും അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ രാത്രിയിൽ നമുക്കുണ്ടായ ശക്തമായ മഴയിൽ ഈ പുന്നപ്പുഴയിൽ വലിയ തോതിൽ ഒഴുക്ക് വർദ്ധിച്ചിരുന്നു. തൊട്ടു പിന്നാലെ ഇന്ന് പുലർച്ചെയോടെ, ഇന്ന് രാവിലെയോടെ ഈ ശക്തമായ ഒഴുക്കിനെ തുടർന്ന് ഈ മുള കൊണ്ടുണ്ടാക്കിയ ചങ്ങാടം അത് തകർന്നു പോകുന്ന, ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതോടുകൂടി തന്നെ ഈ ആദിവാസി നഗറുകൾ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിരിക്കുന്നത്. മുപ്പത്തിനാലോളം ആദിവാസി കുടുംബങ്ങളാണ് ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. നിലവിൽ അവർ അവരുമായി ബന്ധപ്പെടാനുള്ള അല്ലെങ്കിൽ ഒരു മറ്റൊരു യാത്രാ മാർഗം നിലവിൽ സജ്ജീകരിക്കാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. പകരം കയറുകൊണ്ട് കെട്ടിയുണ്ടാക്കിയ ആ കയറിൽ പിടിച്ചുകൊണ്ടാണ് ചില ആളുകളെങ്കിലും പുഴ കടക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ സ്ത്രീകളടക്കമുള്ളവർക്ക് അത് വലിയ വെല്ലുവിളിയാണ്. മാത്രമല്ല, അത്തരമൊരു യാത്ര എന്ന് പറയുന്നത് അപകടകരമായ ഒരു സാഹചര്യമാണുള്ളത്. അതിന് പകരം സംവിധാനം ഏർപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അധികൃതർ നൽകുന്ന വിശദീകരണം. സമാനമായ രീതിയിൽ തന്നെ ജില്ലയിൽ ജില്ലയിൽ മഴ തുടർന്ന് ചില ഒറ്റപ്പെട്ട നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വാഴക്കാട് ഒരു മഴയത്ത് ശക്തമായ മഴയിലും കാറ്റിലും ഒരു മരം വീണ് വാഴക്കാട് അനന്തനൂരിൽ ഒരാളുടെ വീട് ഭാഗികമായി തകരുന്ന സാഹചര്യമുണ്ടായി. സമാനമായ രീതിയിൽ തന്നെ പലയിടങ്ങളിലും വ്യാപകമായി കൃഷിനാശം ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്. കൊണ്ടോട്ടി നെടിയിരുപ്പിൽ എഴുന്നൂറോളം വാഴകളാണ് ഇത്തവണ നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ശക്തമായ കാറ്റിൽ ഇന്നാണ് അത്തരത്തിൽ എഴുന്നൂറോളം വാഴകൾ നശിക്കുകയും ഒരു പല കർഷകരും തന്നെ കണ്ണീരിലാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളം നാശനഷ്ടം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് കർഷകർ പറയുന്നത്. ഓണവിപണി ലക്ഷ്യമാക്കി ഉണ്ടാക്കി വിളയിച്ചെടുത്ത വാഴകളാണ്. അതുപോലെ തന്നെ കൊലച്ച നേന്ത്രവാഴകളടക്കമാണ് വലിയ തോതിൽ ഈ കാറ്റത്ത് മറിഞ്ഞു വീണ് നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. അങ്ങനെ വ്യാപകമായ ഒരു കൃഷിനാശം ഈ ഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നാളെ മറ്റന്നാളും മലപ്പുറം ജില്ലയിൽ റെഡ് അലേർട്ടാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഖനന പ്രവർത്തികൾക്കടക്കം ഇപ്പോൾ സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടം ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. മഴ കനത്തതോടെ, കാലവർഷം എത്തിയതോടെ കനത്ത വ്യാപക നാശനഷ്ടമാണ് പലയിടത്തുനിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. എട്ട് ദിവസം നേരത്തെയാണ് ഇത്തവണ കാലവർഷം എത്തിയിരിക്കുന്നത്. പതിനാറ് വർഷത്തിന് ശേഷമാണ് നേരത്തെ കാലവർഷം എത്തിയിരിക്കുന്നത്.